എന്നിട്ട് ഞാൻ ദേ പറഞ്ഞ രീതിയിൽ ആപ്പിൾ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആപ്പിൾ ഒരു ദിവസം ഇരുന്നാൽ പോലും കറുക്കത്തില്ല. എൻ്റെ ഇരിക്കുന്നൊരു ആപ്പിൾ കണ്ടോ, നമ്മളെല്ലാവരും നമ്മുടെ ഹെൽത്തിന് വേണ്ടി വാങ്ങി കഴിക്കുന്ന ഒരു സാധനമാണിത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കട്ട് ചെയ്ത് വെച്ച് ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോൾ ഈ സാധനം അങ്ങ് കറുത്തു പോകും. ഈ കറുത്തു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ചിലപ്പോൾ എടുത്ത് കളയേണ്ടി വരും. ചിലർ കഴിക്കുന്നവരും ഉണ്ടാവും. എന്നാലും നമുക്ക് നമ്മുടെ കുട്ടികളുടെ സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തിടാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. അതും ഞാൻ പറഞ്ഞോട് കൊടുത്തു വിട്ട് കഴിയുമ്പോൾ ഇത് ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് അല്ലെങ്കിൽ ഒരു 11 മണി 12 മണി ആകുമ്പോഴത്തേന് ഇത് മുഴുവനായിട്ടും കറുത്ത് പിള്ളേർ കഴിക്കാത്തൊരു പരുവാകും. പക്ഷേ നമുക്കെന്നാ ഈ ഒരു ആപ്പിൾ കട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഇരിക്കുന്നു, നമ്മുടെ കുട്ടികൾ തിന്നുന്നവരെ ആ ഒരു ഗ്യാപ്പിൽ, അതിപ്പോൾ 2-3 മണിക്കൂർ കഴിഞ്ഞാൽ പോലും ഈ ഒരു കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണോ ഇതിൻ്റെ കളറ്, ആ ഒരു കളറ് അതുപോലെ നിലനിർത്താൻ നാച്ചുറലായിട്ടുള്ള ഒരു വിദ്യയുണ്ട്. ഒന്നല്ല രണ്ട് വിദ്യയുണ്ട്. ആ വിദ്യയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇത് നമ്മളിപ്പം ഈ ഒരു ആപ്പിൾ കട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, നമുക്ക് കട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം ആപ്പിളിനൊരു വൈറ്റ് ഷെയ്ഡായിരിക്കും അകത്തുണ്ടാവുക. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ്, അതൊരു 1-2 മിനിറ്റ് കഴിയുമ്പോഴാണ് ഇത് മുഴുവനായിട്ടും ബ്ലാക്ക് ആയി തുടങ്ങുന്നത്. അപ്പം അത് ബ്ലാക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് നമ്മൾ കുട്ടികൾക്ക് കൊടുത്തരാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ കഴിക്കണമെങ്കിൽ പോലും നമുക്ക് കഴിക്കാൻ നമ്മൾ ഇതുപോലെ ആയിരിക്കും കട്ട് ചെയ്യുന്നത്. നമ്മളിപ്പം ഇത് പകുതി കട്ട് ചെയ്യുന്നുണ്ട്. ബാക്കി പകുതി നമുക്ക് രണ്ടാമത്തെ ട്രിക്ക് കാണിച്ചു തരാം. ഈ ഒരു പകുതി നമുക്ക് ഇപ്പം കറുത്ത് പോകാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കൊടുത്തുവിടുന്ന സ്നാക്സ് ബോക്സ് ഉണ്ടല്ലോ, ആ ഒരു സ്നാക്സ് ബോക്സിലേക്ക് നമുക്ക് ഈ ഒരു ആപ്പിൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് കറുത്ത് പോകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ഐസ് കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന ഐസ്. ഈ ഒരു ഐസ് ഇട്ടതിന് ശേഷം നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. കാരണം ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നമുക്കിതിനെ തുറക്കണം. അന്നേരം നമ്മൾ വെച്ചിട്ട് ഇപ്പം കുറച്ച് സമയമായിട്ടുണ്ട്, തുറന്ന് നോക്കാം കേട്ടോ. ഇതാ തുറന്നിട്ടുണ്ട്. നമുക്കിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഐസും അതുപോലെ നമ്മുടെ ഈ ഒരു വെള്ളവും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റിയേക്കാം. നമുക്കിനി ഇത് വേണ്ട. ദേ ഇപ്പം നമ്മുടെ ആപ്പിൾ മാത്രമായിട്ടുണ്ട്. ഇനി ഈ ആപ്പിൾ നമുക്ക് സുഖമായിട്ട് നമുക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്തിട്ട് നമുക്ക് അടച്ചു കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ആപ്പിൾ എത്ര നേരം വേണമെങ്കിലും അങ്ങനെ ഇരുന്നുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് സുഖമായിട്ട് കഴിക്കാനും പറ്റും. ഇനി ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഐറ്റമാണ്. ആ ഐറ്റത്തിലും നമുക്ക് പകുതി ആപ്പിളോട് വെച്ചിട്ടുണ്ട്. അന്നേരം നമ്മൾ ഈ ഒരു ആപ്പിളും ഞാൻ ആ പറഞ്ഞതിൻ്റെ തൊട്ട് കട്ട് ചെയ്യുകയാണ്. ഇതാ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് ഈ പറഞ്ഞതിൻ്റെ തൊട്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന ആ ഒരു സ്നാക്സ് ബോക്സിലേക്ക് നമുക്ക് ഇട്ട് വെക്കാം. ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് ഉപ്പാണ്. സാധാ പൊടിയുപ്പ്. ഈ ഒരു പൊടിയുപ്പ് മൊത്തത്തിൽ ഒന്നിങ്ങനെ ഒന്ന് വിതറിയിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചേക്കാം കേട്ടോ.
വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കറിയാം സ്വാഭാവികമായിട്ടും ഈ ഒരു ഉപ്പ് ഇതിനകത്ത് പിടിക്കും. ഈ ഉപ്പ് പിടിച്ചെന്ന് പറഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഈ ഒരു ശരീരത്തിലുണ്ടാകുന്ന എല്ലാ ഈ ഒരു വിഷ സാധനങ്ങളും കളയാൻ വേണ്ടിയിട്ട് നല്ലൊരു ഐറ്റം തന്നെയാണ് ഈ ഉപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു ഉപ്പ് ചേർക്കുമ്പോൾ ജസ്റ്റ് ഉപ്പ് പിടിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഉപ്പ് നമ്മുടെ ശരീരത്തിന് വലിയ കേടൊന്നും ഉണ്ടാക്കുന്ന ഒരു സാധനമല്ല. പ്രഷർ ഉണ്ടാകുന്ന കുട്ടികൾക്കുള്ള കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതാണ്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. ഉപ്പിട്ടതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. നമ്മളന്നേരം ഉപ്പിട്ട് വെച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. ഇതേ നമ്മുടെ ഉപ്പിട്ട് വെച്ചിട്ട് പോലും ഇത് ജസ്റ്റ് കറുത്തിട്ടില്ല. അല്ലെങ്കിൽ ഈ ഒരു സമയം കൊണ്ട് കറുക്കേണ്ട ഒരു നേരം കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ടത് മറ്റേ തന്നെ ഈ ഒരു വെള്ളം നമുക്ക് ഒഴിച്ച് മാറ്റണം. ദേ വെള്ളം നമ്മൾ ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പറഞ്ഞതിൻ്റെ ജസ്റ്റ് ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ ശേഷം ഈ ഒരു സ്നാക്സ് ബോക്സ് തന്നെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇത് കുട്ടികൾക്ക് വെച്ച് കൊടുത്തുവിടാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് വീട്ടിലാണെങ്കിൽ പോലും കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും ഈ ഒരു ആപ്പിൾ ഇതുപോലെ തന്നെ ഇരുന്നോളൂ. അപ്പം എല്ലാവർക്കും എല്ലാവർക്കും ഉപകാരപ്പെട്ട കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. അത്രമാത്രമാണ്, വളരെ ചെറിയ കാര്യം തന്നെയാണ്, എല്ലാവർക്കും ഉപകാരപ്പെട്ടത് കരുതി ചെയ്തതാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.